ഹലോ നമസ്കാരം. ഞാനിന്നുള്ളത് കോട്ടക്കൽ പുത്തൂർ ഫ്ലവർ ഷോയിലാണ് കേട്ടോ. അടിപൊളി ഫ്ലവർ ഷോ ആണ് അവിടെ സംഘടിപ്പിച്ചത്. കോട്ടക്കൽ, മലപ്പുറം കോട്ടക്കലാണ്. അടിപൊളി മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. അതാ കാണാൻ അങ്ങോട്ട് വരി. അപ്പോൾ ഈ ഇരുപത്തെട്ടാം തീയതി വരെയുള്ള കേട്ടോ ഫ്ലവർ ഷോ. ഒരു മാസത്തിലേറെ ഇവിടെ ഫ്ലവർ ഷോ സംഘടിപ്പിച്ചിട്ട് നല്ല രസകരമായ കാഴ്ചകളാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാനുള്ളത്. ഒരുപാട് ഫുഡ് കോർട്ടും അമ്യൂസ്മെൻറ്റും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരി, വാ കാണാം. ഓരോ കാഴ്ചകളായിട്ട് നമുക്ക് കാണാം.
ഇവിടെ മുതലാണ് ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ച ഒരുപാട് ഗാർഡൻസ് ഉണ്ട്, നമുക്ക് കാണാം. ഒരുപാട് പൂക്കളുണ്ട്, വെറൈറ്റി ഫ്ലവേഴ്സ് ആട്ടോ ഇവിടെ ഉള്ളത്. അതൊക്കെ അങ്ങനെ കണ്ട് അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫാമിലീസൊക്കെ വരുന്നുണ്ട്. ഇവിടെ ദാ നമുക്ക് ഫോട്ടോ എടുക്കാൻ പ്രത്യേക സ്പോട്ട് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് കുറേ ഫ്ലവറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, നമ്മൾ ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം. നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, ഒരുപാട് ആൾക്കാരുണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്. വാ, ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് അടുത്ത കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും അവിടെ വെയിറ്റ് ചെയ്താൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് അത്രയും കുട്ടികളും ഫാമിലിയൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാം. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ മനോഹരമായ ഒരു ഗാർഡൻ നല്ല രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളിങ്ങനെ കാണാൻ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട് ഫോട്ടോ എടുക്കാൻ. ഏറ്റവും കൂടുതൽ തിരക്ക് ഫോട്ടോ എടുക്കാൻ കേട്ടോ. ഓരോ സെൽഫി എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ ഇവിടെ നമ്മളൊന്ന് ഇതാ ഒരു വാട്ടർ ഫൗണ്ടേഷൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രസമായിട്ട്, നല്ല രസമാണത് രാത്രി കാണും. ഇവിടെ രാത്രി കാഴ്ചകളാണ് ഏറ്റവും നല്ലത്. കണ്ടില്ലേ, വാട്ടർ ഫൗണ്ടേഷൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇതൊക്കെ തിരക്കാണ്, ഫോട്ടോ എടുക്കാനുള്ള തിരക്കുകളാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രി കേട്ടോ ഇവിടെ വരേണ്ടത്. രാത്രി വൈബാണ്, വളരെ രസകരം. ചൂടും കുറവാണ് കാലാവസ്ഥയിൽ. ഇതാ വേറൊരു ഫോട്ടോ സ്പോട്ടിലേക്ക് കേട്ടോ ഞാൻ പോകുന്നത്. ഇവിടെ നമ്മൾ നോക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. ഇതാ അവിടെ ഒരുപാട് ആൾക്കാർ കണ്ടില്ലേ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഒരുപാട് ഫാമിലി ഉണ്ട്. ഇത് നേരത്തെ ഞാൻ വന്ന് നോക്കി പോയതാണ്, പക്ഷേ ആ സ്പോട്ടിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അത് സെൽഫി ഒക്കെ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് ഫോട്ടോ എടുത്ത്. ഇത് എഫ് ബിയിലൊക്കെ അങ്ങനെ ഇടുക. ഈ രസകരമായ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഫാമിലി വൈകുന്നേരം നമുക്ക് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ വീട്ടിലാകുമ്പം ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ടാണ് എല്ലാവരും കുട്ടികളൊക്കെ രാത്രി ഒന്ന് പുറത്തിറങ്ങുന്നത്. ഇവിടെ കുട്ടികളെ കുട്ടി സ്പോട്ട്, കുട്ടി സ്പോട്ട് എന്ന് പറയും ഇവിടെ കുട്ടികളെ ഫോട്ടോ എടുക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ളതാ ഈ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അറുപത് രൂപയാണ് ടിക്കറ്റ് എടുത്താലും മൊത്തം നമുക്ക് ഇതിലെല്ലാം എക്സ്പ്ലോർ ചെയ്യാം, നമുക്കിതാ ഇതൊക്കെ ചെയ്യാം. പിന്നെ അതേപോലെ ആ ഊഞ്ഞാലിൽ കയറണമെങ്കിൽ വേറെ തന്നെ കൊടുക്കണം കേട്ടോ, അതിനൊക്കെ വേറെ ചാർജാണ്.
അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് കടന്നിട്ടോ. ഇവിടെ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ കിടക്കുന്ന എൻട്രൻസ് തന്നെ കുലുക്കി സർബത്താണ്. അപ്പോൾ ഒരു അടിപൊളി കുലുക്കി സർബത്ത് നമ്മൾ ഓർഡർ ചെയ്ത് ഒന്ന് കണ്ടില്ലേ, എറിയുന്ന കണ്ടില്ലേ, നല്ല രസമായിട്ട് കുലുക്കി സർബത്ത് അടിപൊളിയായിട്ടൊന്ന് നമ്മളൊന്ന് ഓർഡർ ചെയ്തു. ഇവിടെ ഒരു കൗണ്ടറിൽ അടിപൊളി ഫുഡ് ഒരുപാട്. ഇത് ബോട്ടി വരട്ടിയതാട്ടോ, ബോട്ടി വരട്ടിയത് നല്ല നല്ല രസമായിട്ട് വരട്ടി വെച്ച് നല്ല എന്തായാലും കണ്ടാൽ തന്നെ അറിയാം നല്ല സാധനം ഉണ്ട്. ഇവിടെ ദാ പിന്നെ കപ്പ, കപ്പയും മീൻകറിയുണ്ട്, അടിപൊളി കപ്പയും മീൻകറിയും. പിന്നെ പത്തിരിയുണ്ട്. അതേപോലെ ചിക്കൻ, ചിക്കൻ്റെ സ്പെഷ്യൽ ഒരു ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ട്. അടിപൊളിയാണ് ചിക്കൻ പൊരിച്ച്. അപ്പോൾ ഇത് ബീഫാണ്, ബീഫ് വരട്ടിയത്. പിന്നെ അതേപോലെ അവിടെ പഴംപൊരി ഉണ്ട് കേട്ടോ. അത് ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ബീഫും പഴംപൊരിയും ഉണ്ട് ഓർഡർ ചെയ്ത് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇതാ നല്ല ചൂടോടുക്ക ചേച്ചി എടുക്കുന്നുണ്ട്. മൂന്ന് പഴംപൊരി ബീഫും വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും. ആ അടിപൊളി സാധനം കേട്ടത്. കണ്ടില്ലേ, പഴംപൊരി ബീഫും ഇതിൻ്റെ കൂടെ നല്ല രസമായിരിക്കും, നല്ല കോമ്പിനേഷനാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ അടിപൊളി, സൂപ്പർ. ഇതാ ഇവിടാണ് ബിസ്മി ഫുഡ് കോർട്ട് കേട്ടോ. ഇവിടെ വരിക, നല്ല രസകരമായ ബീഫും ബീഫും പഴംപൊരിയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യുക. അതേപോലെ ഒരുപാട് ഐറ്റംസ് വേറെ ഇവിടെ ഉണ്ട്. ചിക്കൻ കബാബുണ്ട്, പിന്നെ ഒരുപാട് ഒരുപാട് നല്ല ഐറ്റംസും നല്ല ഫുഡും നല്ല ടേസ്റ്റി ഫുഡും ഇവിടെ ഉണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ബീഫും പഴംപൊരിയും കൂടി. അപ്പോൾ വലിയൊരു ഫുഡ് കോർട്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ പുത്തൂർ വട്ടം ഫ്ലവർ ഷോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.